Social മീഡിയയിലെ മിന്നും താരങ്ങളാണ് നടൻ കൃഷ്ണകുമാറിന്റെ കുടുംബം മുഴുവൻ. സൗന്ദര്യം കൊണ്ടും കഴിവുകൊണ്ടും മലയാളികൾക്കിടയിൽ പെട്ടെന്നാണ് ഇവർക്കൊരു സ്ഥാനം ലഭിച്ചത്. അഹാനയും ഇഷാനിയും ഹൻസികയും സിനിമയിലും അരങ്ങേറ്റം കുറിച്ചു. എന്നാൽ ദിയ മാത്രമാണ് സിനിമയിലൊന്നും അഭിനയിക്കാത്തത്. എന്നാൽ ബിസിനസ്സിൽ മിന്നുന്ന വിജയമാണ് ചുരുങ്ങിയ കാലം കൊണ്ട് diya krishna നേടിയെടുത്തത്. ദിയയുടെ Oh by ozy എന്ന സ്ഥാപനം ഇപ്പോൾ മലയാളികൾക്ക് മുഴുവനും അറിയാം. ലക്ഷക്കണക്കിന് രൂപയുടെ ആഭരണങ്ങളാണ് ഓരോ ദിവസവും ആ സ്ഥാപനം വഴി വിറ്റുപോകുന്നത്. ഇപ്പോഴിതാ diya krishnaയുടെ ചുവട് പിടിച്ച് മറ്റൊരു ബിസിനസ്സിലേക്ക് കൂടി കടന്നു വന്നിരിക്കുകയാണ് കൃഷ്ണകുമാർ കുടുംബം. സിന്ധു കൃഷ്ണയും അഹാനയും ഇഷാനിയും ഹൻസികയും ചേർന്നാണ് പുതിയ ബിസിനസ് തുടങ്ങിയിരിക്കുന്നത്. siah by ahadishika എന്നാണ് പുതിയ ഓൺലൈൻ സ്റ്റോറിന് പേരിട്ടിരിക്കുന്നത്. ഇവർ നാലുപേരുടെയും പേരിന്റെ ആദ്യ അക്ഷരങ്ങൾ ചേർത്താണ് ഇങ്ങനെ ഒരു പേര്. മനോഹരമായ ഹാൻഡ് പിക്ഡ് സാരികൾക്ക് വേണ്ടിയുള്ള ഒരു ഓൺലൈൻ സ്റ്റോറായിരിക്കും ഇത്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും തങ്ങൾ നേരിട്ട് പോയി കളക്ട് ചെയ്യുന്ന തങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട കുറച്ച് സാരികളായിരിക്കും ഈ സ്റ്റോറിൽ ഉണ്ടായിരിക്കുക എന്ന് ഇവർ പറയുന്നു. വീഡിയോ പങ്കുവച്ച് മിനിറ്റുകൾക്കുള്ളിൽ ആയിരക്കണക്കിന് ആളുകളാണ് ഇവരുടെ പേജ് ഫോളോ ചെയ്തിരിക്കുന്നത്. ഇവരുടെ ഡ്രസ് സെൻസും മേക്കപ്പുമെല്ലാം ഒരുപാട് ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അവർക്കെല്ലാം ഈ ഒരു പേജ് സഹായകരമാകും. സ്വന്തമായി ഒരു ബിസിനസ് ഉള്ളതുകൊണ്ടാകാം diya krishna ഇതിൽ നിന്നെല്ലാം മാറി നിൽക്കുന്നത്. എന്തായാലും siah by ahadishikaയ്ക്ക് ആശംസകളുമായി എത്തുകയാണ് ഇവരുടെ ആരാധകരും.